ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇഡ്ഡലിക്ക് പറ്റിയ അടിപൊളി ഒരു കുറുമക്കറിയാണ് ചെയ്യുന്നത്. അടിപൊളി രുചിയാണ്, അതുപോലെ തന്നെ വളരെ സിമ്പിളാണ്. അതിനായിട്ട് ഞാൻ ഒരു സവാള എടുത്തിട്ട് അതിൻ്റെ പകുതി ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട്. മറ്റേ പകുതി ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക്, നമ്മൾ പച്ചമുളക് മാത്രമല്ല അതിനോടൊപ്പം നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം പച്ചമുളക് ചേർക്കാനായിട്ട്. പിന്നെ ഇതിലോട്ട് ഞാനൊരു തക്കാളീൻ്റെ പകുതി തക്കാളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച്, അതായത് ഒരു കപ്പോളം തേങ്ങയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ ഒപ്പം നിങ്ങൾക്ക് നമ്മുടെ കാഷ്യൂനട്ട് ചേർക്കാം, അതുപോലെ തന്നെ നിലക്കടല ഉണ്ടെങ്കിൽ നിലക്കടലയും ചേർക്കാം. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഇതൊന്നും ഇഷ്ടമില്ല വേണ്ട എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പം നിങ്ങൾ ഇതിനെ കുറച്ച് ശകലം വെള്ളവും കൂടി ചേർത്തിട്ട് വേണം ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ട് എങ്കിൽ ലാസ്റ്റ് പെരുംജീരക പൊടി ചേർത്താൽ മതി. പെരുംജീരകത്തിൻ്റെ പൊടി ഇല്ല എങ്കിൽ നിങ്ങളിത് അരയ്ക്കുമ്പോഴത്തേക്ക് അതിനോടൊപ്പം കുറച്ച് പെരുംജീരകം എടുത്തിട്ട് അതും കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ചെറിയൊരു പീസ് പട്ട, പിന്നെ ഒരു തക്കോലം, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, എല്ലാം ഒരു എണ്ണം മതി, ഒരുപാട് എടുക്കരുത്, ചിലപ്പോൾ അതിൻ്റെ ഒരു കുത്തൽ വരും. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത സവാളേൻ്റെയും തക്കാളിൻ്റെയും പകുതി ഭാഗം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ല വഴറ്റി നമ്മൾ തക്കാളിയെല്ലാം നല്ല ഒന്ന് ഉടഞ്ഞ് വരുന്ന രീതിക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമുക്കൊരു ശകലം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല ഗോൾഡൻ കളർ ആവുന്നിടത്തേക്കും ഇതിനെ നമ്മളൊന്ന് വഴറ്റി നല്ല റെഡിയായിട്ട് എടുക്കണം. അപ്പോൾ നമുക്കിനി നന്നായിട്ടൊന്ന് ഇതാക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ ഇത് നല്ല വെന്തുടഞ്ഞ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മളിതിലോട്ട് മസാല ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ മസാലയിൽ, അത് നേരത്തെ തേങ്ങയിൽ ഞാൻ പെരുംജീരകം അരയ്ക്കാത്തത് കൊണ്ട് ഇതിലോട്ട് ഞാൻ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മസാലേൻ്റെ പച്ചമണമെല്ലാം പോയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച് നമ്മുടെ പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തക്കാളിയും പച്ചമുളകും സവാളയൊക്കെ ആ ഒരു പച്ച ഒരു കുത്തൽ കാണും. അതുകൊണ്ട് ഒരു 2-3 മിനിറ്റ് ഇതിലിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം പോകും. അപ്പോൾ ഞാൻ ഇത് ഇട്ടതിന് ശേഷം മിക്സ് ചെയ്തിട്ടാണ് ഞാനിതിലോട്ട് പെരുംജീരകത്തിൻ്റെ പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗരം മസാല ചേർക്കുന്നതിലും ടേസ്റ്റാണ് പെരുംജീരകം ചേർക്കുമ്പോഴത്തേക്ക്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പച്ചമണമെല്ലാം ഒന്ന് പോയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഈ അരപ്പ് അരച്ചെടുത്ത മിക്സിയിൽ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഈ ഒരു കുറുമക്കറി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ തേങ്ങ ഇതെല്ലാം ചേർത്തിട്ടുള്ളതുകൊണ്ട് കുറച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ചെറിയ രീതിയിലൊന്ന് കുറുകി കിട്ടും. അപ്പോൾ അത് അനുസരിച്ചിട്ട് വേണം ഇതിലോട്ട് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് ഇത് നല്ല തിളച്ച് അതിൻ്റെ എല്ലാ പച്ചമണമെല്ലാം പോയി നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇഡ്ഡലിക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്.
നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്യാത്തവർ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്. നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ചെറിയ രീതിയിലൊന്ന് കുറുകി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതാ കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 മിനിറ്റ് അതൊന്ന് മൂടി മാറ്റി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. അരികുന്നെല്ലാം ചെറിയ രീതിയിൽ ആ ഒരു എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടല്ലോ, നല്ല കട്ടിക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ കണ്ടല്ലോ, ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ കറിവേപ്പിലയും ചേർക്കണം, അതുപോലെ തന്നെ മല്ലിയിലയും ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണേ. മല്ലിയില ചേർക്കുമ്പോഴത്തേക്ക് നല്ല സ്വാദാണ് ഈ ഒരു കറിക്ക് വരുന്നത്. മല്ലിയിലേൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. ആക്ച്വലി മല്ലിയില ചേർത്ത് ഈ ഒരു കറി ചെയ്യുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് ആ ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. ഓക്കെ, അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.